വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിതത്തിൽ നിന്നുള്ള ഒരു ചെറിയ ആവിഷ്കാരമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ ആവിഷ്കാരം അവതരിപ്പിക്കുമ്പോൾ ഇതിൽ അഞ്ച് കഥാപാത്രങ്ങളുണ്ട്. അഞ്ച് കഥാപാത്രങ്ങളെയാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ, അനുജൻ അബ്ദുൽ ഖാദർ, വാപ്പ, ഉമ്മ, നങ്ങേലി. അതുകൊണ്ട് തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പരിപാടി സശ്രദ്ധം വീക്ഷിക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഈ ചെറിയ പരിപാടി ഞാനിവിടെ ആരംഭിക്കട്ടെ. വിശന്നിട്ട് വയ്യ, വയറ് കായണു, എന്ത് ചെയ്യും? ആ ബാപ്പാടെ മുറിയില് നെയ്യിരിക്കുന്നുണ്ട്. പക്ഷെങ്കില് ആരെങ്കിലും കാണോ? ഇല്ല, കാണില്ല. ആ നെയ്യും പഞ്ചസാരയും അടുത്തടുത്തിരിക്കണം. ഒന്നെടുത്താലോ? നെയ്യും പഞ്ചസാരയും തരിതരാ പഞ്ചസാരയും നെയ്യും. ആ എന്തൊരു രുചി. ഇക്ക, ആ ഇതാര്? അബ്ദുൽ ഖാദർ. എന്താ തിന്നണത്? ഞാനൊരു മരുന്നാ തിന്നണത്. ഇക്ക, ഞാനെല്ലാം കണ്ടക്കണ്. ഞാൻ പറയേ, എനിക്കും താ. നീ എന്റെ കൊച്ചനുജനല്ലേ? കൊച്ചനുജനൊക്കെ ശരി തന്നെ, പക്ഷെ എനിക്കും താ നെയ്യ്. ശരി, ഞാൻ തരാം. ഖാദറെ, ഇനി ഞാൻ എടുക്കില്ല, നീയും എടുക്കരുത്. എന്റെ റബ്ബേ, നെയ്യിന്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു.
കട്ടിലും ബർണിയിലും രേഖയുണ്ട്. ദാ ബഷീറേ, ഇവിടെ വാ. എന്താ ഉമ്മ, നീയാണല്ലേ നെയ്യും പഞ്ചസാരയും അടിച്ച് കട്ടുവാരി തിന്നുന്നത്? അല്ല ഉമ്മ, ഞാനല്ല. നീ നോണ പറയുന്നതാ, നീ നോണ പറയുന്നതാ. ഉമ്മ എന്നെ തല്ലല്ലേ, ഉമ്മ എന്നെ തല്ലല്ലേ. ഒരിക്കൽ ഞാൻ എടുത്തത്, പിന്നെ നമ്മൾ എടുത്തിട്ടില്ല ഉമ്മ. ബാപ്പ വരട്ടെ, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ആ ഒരുത്തന ഖാദർ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണക്കാരൻ. നെയ്യും പഞ്ചസാരയും തടിയൊക്കെ വാങ്ങി, അടിയൊക്കെ എനിക്ക്. താത്ത താത്ത ഒന്നിങ്ങോട്ട് വരി. എന്താ നങ്ങയില്ലേ താത്ത, ഖാദറിന് എന്ത് പറ്റി? ഉള്ളക്ക് ഒരു ദീനാണ്. ബാപ്പ കണിയാനെ വിളിക്കാൻ പോയിട്ടുണ്ട്. നിങ്ങൾ കേട്ടില്ലേ ഉമ്മ പറയണത്? കണിയാനെ വിളിക്കാൻ പോയിട്ടുണ്ട്, ദീനാണത്ര ദീനം. നമുക്കറിഞ്ഞൂടെ ദീനമാണെന്നുള്ളത്? അതല്ല, ബാപ്പാന്റെ മുറിന്ന് ഒരു എനക്കം കറുമുറ ശബ്ദം, രണ്ട് കാല് കാണുന്നുണ്ട്. അതിലൊരെണ്ണം സൂക്ഷിച്ചതാണ്. റബ്ബേ, ഇത് ഖാദറ് തന്നെ നെയ്യും പഞ്ചസാരയും കട്ടു തിന്നുകയാണ്. ഉമ്മ നങ്ങലി ഓടിവാ, നിങ്ങളെ ദീനം കാണണ്ടേ? എന്താടാ കിടന്ന് അലറാത്? എന്താണ് ഉമ്മ കണ്ടില്ലേ ദീനത്തിന്റെ ആളാ? ദേ നോക്കിക്കോ, കട്ടിലിന്റെ അടിയിൽ നിന്ന് ഓടി വരുന്നുണ്ടാ. എന്റെ റബ്ബ്, നീയാണല്ലേ നെയ്യും പഞ്ചസാരയൊക്കെ കട്ട് തിന്നത്? ഇനി കട്ട് തിന്നടാ, ഇനി. ഉമ്മ എന്നെ തല്ലല്ല ഉമ്മ, എനിക്ക് ദീനാണ്, എനിക്ക് ദീനാണ്. ബാപ്പ വരുന്നുണ്ട്. എന്താ ഇവിടെ? ഖാദറാണ് ഈ നെയ്യും പഞ്ചസാരയൊക്കെ കട്ട് തിന്നത്. അത് ശരി. ബാപ്പാ എന്നെ തല്ലല്ല ബാപ്പാ, എനിക്ക് ദീനാണ്, എനിക്ക് ദീനാണ്.
ഇക്കാക്ക, നിങ്ങളുടെ കൊച്ചനുസനല്ലേ ഞാൻ? എന്തിനാ എന്നെ കാണിച്ചു കൊടുത്തത്? പെരും കള്ള, എനിക്ക് എത്രമാത്രം അടി കിട്ടിയിരിക്കണത്. അപ്പൊ നിനക്ക് തോന്നിയോ ഇത് ഇക്കാക്കയാണെന്ന്? തല്ലുകൊള്ളാൻ ചെണ്ടയും പടം വാങ്ങാൻ മാരാരും. എന്റെ ചെറിയ ആവിഷ്കാരം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.